Rahul ഗാന്ധിയെ രണ്ടാമതൊരു സീറ്റിൽ കൂടി മത്സരിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം ഒരു യമണ്ടൻ തീരുമാനമാകുമായിരുന്നു, അത് അമേഠിയിൽ നിന്നാണ് മത്സരിപ്പിച്ചിരുന്നതെങ്കിൽ. റായ്ബറേലിയിൽ നിന്ന് Rahul Gandhi മത്സരിക്കാൻ തീരുമാനമെടുത്തതോടെ അതൊരു മണ്ടൻ തീരുമാനമായി മാറിക്കഴിഞ്ഞു. അമേഠിയിൽ രാഹുൽ കുടുംബത്തിൻ്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മ സ്മൃതി ഇറാനിക്ക് കടുത്ത പോരാട്ടം നൽകുമെന്നും റായ്ബറേലിയിൽ Rahul Gandhi 5 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറുമെന്നും ഇത് കോൺഗ്രസിൻ്റെ മറ്റൊരു മാസ്റ്റർ സ്ട്രോക്കാണ് എന്നുമൊക്കെ കോൺഗ്രസിൻ്റെ സൈബർ അണികൾ ആവോളം തള്ളിമറിക്കുന്നുണ്ട്. ഇതൊരു മാസ്റ്റർ സ്ട്രോക്കുമല്ല. ഇത് ഉണ്ടായിരുന്ന എഡ്ജ് Rahul ഗാന്ധിയും കോൺഗ്രസും കളഞ്ഞു കുളിക്കുന്നതിന് തുല്യമാണ്. BJPക്ക് വെറുതെ ഒരായുധം കൊണ്ട് കയ്യിൽ വച്ചു കൊടുക്കുന്നതിന് തുല്യമാണ്. നോക്കൂ, BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പശ്ചിമ ബംഗാളിൽ സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം Rahul ഗാന്ധിയുടെ പേടിച്ചോടലിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. Rahul Gandhi അമേഠിയിൽ മത്സരിക്കാതെ റായ്ബറേലി എന്ന സുരക്ഷിത സീറ്റ് തിരഞ്ഞെടുക്കുകയാണ് എന്നാണ് പറയുന്നത്. വയനാട്ടിൽ തോക്കുമെന്നുള്ളത് കൊണ്ട് തോറ്റോടുമെന്നൊക്കെയാണ് പ്രധാനമന്ത്രി പറയുന്നത്. എന്തായാലും വയനാട്ടിൽ Rahul Gandhi തോക്കില്ല എന്നുള്ളത് കേരളത്തെ അറിയാവുന്നുള്ള എല്ലാവർക്കും അറിയാം. എങ്കിലും BJP പ്രചരിപ്പിക്കുന്നത് അങ്ങനെയാണ്. അവർക്ക് ഈ നട്ടാൽ കുരുക്കാത്ത നുണ പറയുകയാണല്ലോ പണി. അതിനു വേണ്ടിയിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ Rahul Gandhi അമേഠിയിലായിരുന്നു മത്സരിച്ചിരുന്നതെങ്കിൽ കഴിഞ്ഞ തവണ തന്നെ പരാജയപ്പെടുത്തിയ സ്മൃതി ഇറാനിയോട് പകരം ചോദിക്കാനുള്ള Rahul ഗാന്ധിയുടെ വരവായി തന്നെ അത് വ്യാഖ്യാനിക്കപ്പെടുമായിരുന്നു. തോൽക്കുന്നെങ്കിൽ തോൽക്കട്ടെ, അത് ജൂൺ 4-ാം തീയതിയല്ലേ ഫലം പുറത്തു വരികയുള്ളൂ. പക്ഷേ ആ ജൂൺ 4-ാം തീയതി വരെയും Rahul Gandhi അമേഠിയിൽ മത്സരിച്ചു എന്നുള്ളത് ഉത്തരേന്ത്യയിലുടനീളം കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും കരുത്തു പകരുന്ന ഘടകമായി മാറിയേനെ. യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിൽ ഒരു 20 സീറ്റെങ്കിലും നേടാനാകാതെ ഇന്ത്യ സഖ്യത്തിന് BJPയെ മലർത്തിയടിക്കാനാകില്ല ഈ തെരഞ്ഞെടുപ്പിൽ. ബാക്കിയുള്ള ഇടങ്ങളെല്ലാം കൂടി കൂട്ടിയാലും BJPക്ക് ഉത്തർപ്രദേശിൽ വലിയ നേട്ടമുണ്ടാക്കാനായാൽ കേവല ഭൂരിപക്ഷത്തിനടുത്തെത്താനാകും. ബാക്കിയുള്ള ഈ രണ്ട് സഖ്യത്തിലും ചേരാതെ നിൽക്കുന്ന ആളുകളെ കൂടി ഒപ്പം കൂട്ടിയാൽ അവർക്ക് ഭരിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം സൃഷ്ടിക്കാം. പക്ഷേ ഉത്തർപ്രദേശിൽ ഒന്ന് വീണുപോയാൽ അത് BJPയെ വല്ലാതെ ബാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആദ്യ രണ്ടു ഘട്ടങ്ങളിൽ അനുകൂലമായ ഒരു തരംഗം ഉത്തർപ്രദേശിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. രാമക്ഷേത്രമൊന്നുമല്ല ജനങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയമെന്നുള്ളത് ഈ രണ്ടു ഘട്ടങ്ങളിലും തെളിയിക്കപ്പെട്ടതാണ്. അതിന് പിന്നാലെ അഖിലേഷ് യാദവ് കനൗജിൽ സ്ഥാനാർത്ഥിയാകാനുള്ള പ്രഖ്യാപനം നടത്തി. അവിടെ പ്രഖ്യാപിച്ചിരുന്ന സ്ഥാനാർത്ഥിയെ മാറ്റി അദ്ദേഹം മത്സരരംഗത്തിറങ്ങി. പ്രിയങ്ക ഗാന്ധിയും Rahul ഗാന്ധിയും അമേഠിയിലും റായ്ബറേലിയിലുമായി മത്സരിക്കാൻ എത്തുമെന്ന് തന്നെ ഇന്ത്യ സഖ്യത്തിലെ പ്രധാന ഘടകകക്ഷികളും ചിന്തിച്ചു. പക്ഷേ അപ്രതീക്ഷിതമായി Rahul Gandhi റായ്ബറേലിയും കിഷോരിലാൽ ശർമ്മയ്ക്ക് അമേഠിയും എന്നുള്ള ഫോർമുലയിലേക്ക് congress എത്തി. അതിനെ പതിവ് പോലെ congress എടുത്ത ഒരു തീരുമാനമായതുകൊണ്ട് കോൺഗ്രസിന്റെ അണികൾക്ക് അതിനെ പിന്തുണയ്ക്കാതെ തരമില്ല.
ഇപ്പോൾ സ്മൃതി ഇറാനിയെ അപ്രസക്തയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി വാർത്താ പ്രാധാന്യം മുഴുവൻ റായ്ബറേലിയിൽ നിൽക്കും. സ്മൃതി ഇറാനിക്ക് ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യുക എന്നുള്ള റോൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. സ്മൃതി ഇറാനി അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. സ്മൃതി ഇറാനി തോൽക്കുകയോ ജയിക്കുകയോ ചെയ്യട്ടെ, Rahul Gandhi തനിക്ക് ഏറ്റവും സുരക്ഷിതമായ വയനാട് സീറ്റിന് പുറമെ അമേഠി എന്ന നഷ്ടപ്പെട്ടു പോയ കോട്ട തിരികെ പിടിക്കാൻ വരുന്നു എന്നുള്ളത്, അതോടൊപ്പം പ്രിയങ്ക ഗാന്ധി, അതുമല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ മറ്റൊരാൾ റായ്ബറേലി നിലനിർത്തുന്നതിനായി പോരാട്ടത്തിനിറങ്ങുന്നു എന്നുള്ളത്, അഖിലേഷ് യാദവിനെ പോലെ ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിലെ തിളക്കമാർന്ന ഒരു വ്യക്തിത്വം ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഇറങ്ങുന്നു എന്നുള്ളത്, അത് കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും നൽകുന്ന ഊർജം ചെറുതായിരുന്നില്ല. അത് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ പറയുന്ന പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും അടക്കം പിന്നെ വഴിയെ പോകുന്ന എല്ലാവർക്കും Rahul Gandhi പേടിച്ചോടിയിരിക്കുന്നു പേടിച്ചോടിയിരിക്കുന്നു എന്ന പ്രചരണം നടത്താൻ സഹായകരമാകുന്നത്. ശരിക്കും ഇതുവരെയുള്ള രണ്ടു ഘട്ടങ്ങൾ കൊണ്ട് തന്നെ bjp ഭയപ്പെട്ടിരുന്നു. നരേന്ദ്രമോദിയുടെ വാക്കുകളിലും ചേഷ്ടയിലുമൊക്കെ അത് പ്രകടമായി തുടങ്ങി. തനി വർഗീയത പറയാൻ തുടങ്ങി. അങ്ങനെ വർഗീയത പറയുന്ന നരേന്ദ്രമോദിയെ ജനം ഒരു വശത്ത് വെറുത്തു തുടങ്ങി എന്നുള്ളതിൻ്റെ സൂചനകൾ ഈ ഗോദി മീഡിയകളിൽ കൂടി തന്നെ ആളുകൾ നടത്തുന്ന പ്രതികരണങ്ങളിലൂടെ ഈ രാജ്യത്തിന് വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് Rahul Gandhi റായ്ബറേലിയിൽ മത്സരിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. റായ്ബറേലിയിൽ Rahul Gandhi ജയിക്കും, സംശയമൊന്നുമില്ല. നമ്മുടെ BJPയുടെ സ്ഥാനാർത്ഥിയും അത്ര വലിയ പ്രശസ്തനൊന്നുമല്ല. അപ്പൊ Rahul Gandhiയുടെ ജയം സുനിശ്ചിതമാണ്. അപ്പോൾ ഉയരുന്നൊരു പ്രശ്നമുണ്ട്, വയനാട് നിലനിർത്തുമോ റായ്ബറേലി നിലനിർത്തുമോ എന്നുള്ളത്. അവിടെ ആനി രാജ ചോദിച്ച ചോദ്യത്തിനും പ്രസക്തിയുണ്ട്. Rahul Gandhi അങ്ങനെ മത്സരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും അത് വയനാട്ടിലെ ജനതയോട് പറയണമായിരുന്നു എന്നുള്ളത്. അത് പറഞ്ഞില്ല. congress അവസാനം എടുത്ത ഒരു തീരുമാനമാണ് എന്നൊക്കെ പറയാമെങ്കിലും Rahul Gandhi അമേഠിയിൽ മത്സരിക്കുമെന്നുള്ള ഒരു സൂചന തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അതെന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷേ Rahul Gandhi മത്സരിക്കേണ്ടിയിരുന്നത് റായ്ബറേലിയിലല്ല അമേഠിയിലാണ് എന്ന് സാമാന്യ വിവരമുള്ള കോൺഗ്രസുകാരും ചിന്തിക്കുന്നുണ്ടാവും. പിന്നെ പാർട്ടി എടുത്ത തീരുമാനം Rahul Gandhi, അതുകൊണ്ട് അതൊരു മാസ്റ്റർ സ്ട്രോക്ക് ആണ് എന്ന് ഒരു വശത്ത് പറയാമെങ്കിലും അത് അങ്ങനെ അല്ല തന്നെ. പ്രിയങ്ക ഗാന്ധി മത്സരരംഗത്തില്ല എന്ന് പറയുന്നത് പോലും ഇത്തരമൊരു ഘട്ടത്തിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെയും ഇന്ത്യാ സഖ്യത്തിന്റെയും പ്രതീക്ഷകൾ കേൾപ്പിക്കുന്ന മങ്ങൽ വളരെ വലുതാണ്. അങ്ങനെ ആ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളും അഖിലേഷ് യാദവും പ്രിയങ്ക ഗാന്ധിയും Rahul Gandhiയും ഇനിയുള്ള ഘട്ടങ്ങളിൽ ഉത്തർപ്രദേശിലെ പോരാട്ട ഭൂമിയിൽ ഉണ്ട് എന്നുള്ളത് അവിടെ പ്രതിപക്ഷ നിരയിലെ അണികൾക്ക് നൽകുന്ന ആവേശവും വലുതായിരുന്നു. ആ ആവേശമാണ് ഇല്ലാതാക്കുന്നത്. അത് അവിടെ മാത്രമല്ല, ഉത്തരേന്ത്യയിലെ മറ്റു പ്രധാനപ്പെട്ട ഭാഗങ്ങളിലും അതിൻ്റെ അലയൊലികൾ ഉണ്ടാകും. Rahul Gandhi ഒരു സുരക്ഷിത സീറ്റ് തേടി അലയുകയാണ് എന്ന നരേന്ദ്രമോദിയുടെ ആ പ്രസംഗത്തിന് അതുകൊണ്ട് തന്നെ വലിയ പ്രചാരം ഈ ഉത്തരേന്ത്യൻ സംഘികളുടെ ഗ്രൂപ്പുകളിലൊക്കെ കിട്ടുന്നുണ്ട്. അവരതിനെ പറത്തി വിടുകയാണ്. നമുക്കറിയാം, വെറുതെ ആ പച്ചക്കൊടി, ലീഗിന്റെ പച്ചക്കൊടി കണ്ട് അത് പാകിസ്ഥാനിലെ കൊടിയാണ് എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചു പോയ ആളുകളാണ് അവിടെയുള്ള ഈ സാധാരണക്കാർ. അവരെ Rahul Gandhi യെ ഒരു പേടിച്ചൂറിയാക്കി ചിത്രീകരിക്കുന്നതിന് മാത്രമേ ഈ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് കാരണമായിട്ടുള്ളൂ. ഒരുപക്ഷെ അമേഠിയിൽ 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള, അവിടെ അടിത്തട്ടിൽ ആളുകളെ അറിയാവുന്ന കിഷോറിലാൽ ശർമ്മയ്ക്ക് സ്മൃതി ഇറാനിയെ അട്ടിമറിക്കാനൊക്കെ സാധിച്ചേക്കാം. അത്തരമൊരു സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. അങ്ങനെ വന്നാൽ അതൊരു ഗംഭീരമായ നീക്കമായിരുന്നു എന്ന് ജൂൺ 4-ാം തീയതി കഴിയുമ്പോൾ ചിലപ്പോൾ പറയുകയും ചെയ്യും. പക്ഷേ Rahul Gandhi ഇപ്പോൾ റായ്ബറേലിയിൽ മത്സരിക്കാനെടുത്ത തീരുമാനം, റായ്ബറേലിയിൽ Rahul Gandhi മത്സരിക്കുന്നത് കൊണ്ടുള്ള പ്രാധാന്യം എന്താ? Rahul Gandhi അമേഠിയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ അതിനൊരു പ്രാധാന്യമുണ്ടായിരുന്നു. ഞാനൊരു ഭയപ്പെട്ടോടുന്നയാളല്ല, വീണ്ടും ഇതാ അമേഠി കീഴടക്കാൻ ഞാൻ വരുന്നു എന്നുള്ള സന്ദേശം. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അത്രമേൽ ഗൗരവത്തോടെ കാണുന്നു. നഷ്ടപ്പെട്ട ഓരോ സീറ്റും പിടിച്ചെടുക്കാൻ, തോറ്റ സീറ്റിൽ തന്നെ ഞാൻ മത്സരിക്കാൻ തയ്യാറാകുന്നു എന്നുള്ള സന്ദേശം നൽകാൻ അഖിലേഷ് യാദവ് അതാണ് ചെയ്തത്. കൈവശമിരിക്കുന്ന സീറ്റിൽ അല്ല അഖിലേഷ് യാദവ് മത്സരിക്കാൻ തീരുമാനിച്ചത്. അതാണ് നാം കാണേണ്ടത്. അപ്പോൾ അഖിലേഷ് യാദവിന് ഉണ്ടായ ആ ഒരു ധൈര്യം പോലും ഇല്ലാത്തയാളാണ് Rahul Gandhi എന്നുള്ള പ്രചരണത്തിന് മാത്രമേ അത് സഹായകരമാകൂ. അതുകൊണ്ടാണ് പറഞ്ഞത് അതൊരു എമണ്ടൻ തീരുമാനമാകുമായിരുന്നു അമേഠിയിലാണ് മത്സരിച്ചിരുന്നതെങ്കിൽ. പക്ഷേ അങ്ങനെ അല്ലാത്തിടത്തോളം അതിനെ ഒരു മണ്ടൻ തീരുമാനമെന്ന് മാത്രമേ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സജീവമായി നോക്കിക്കാണുന്ന ഏതൊരാൾക്കും വിശ്വസിക്കാനാവൂ.